എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTET എക്സാമുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാനാണ് വന്നത്. അതായത് നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, നമ്മുടെ ചാനലിൽ പല പ്രായക്കാരുണ്ട്. 18 വയസ്സ് മുതൽ അതിനേക്കാൾ മൂത്തത് 30അല്ല, അതുക്ക് മേലെ സർവീസിലിരിക്കുന്നവർ വരെ നമ്മുടെ ചാനലിൽ അംഗമാണ്. അപ്പോൾ അവർ ചോദിക്കുന്ന ഒരു കാര്യം, സർവീസിലുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു എക്സാം അനൗൺസ് ചെയ്തായിരുന്നു. അതിൻ്റെ ഈ പൈസ അടച്ചു, 1000 രൂപ എങ്ങാണ്ടായിരുന്നു, ഒരാൾക്ക് 1000 രൂപ വെച്ചെങ്ങാണ്ടായിരുന്നു. പൈസ അടച്ചു. അതിൻ്റെ ഹാൾ ടിക്കറ്റ് വരുന്ന അല്ലെങ്കിൽ എക്സാം വരുന്ന സമയം തന്നെ അവർ എക്സാം മാറ്റി. അതായത് ഹാൾ ടിക്കറ്റ് വരുന്ന ദിവസം തന്നെ എക്സാം മാറ്റി പുതുക്കിയ തീയതി പിന്നീട് പറയുമെന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു ഡേറ്റ് അവർ പറഞ്ഞില്ല. അതിന് പകരം പുതിയൊരു എക്സാം, എല്ലാവർക്കും എഴുതാവുന്ന ഒരു എക്സാം വന്നു. ആ ഒരു എക്സാം വന്ന് അതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. പക്ഷേ ഇതുവരെയും ഇവരുടെ സർവീസുകാർക്ക് വേണ്ടിയിട്ടുള്ള എക്സാം കിട്ടിയ വിവരപ്രകാരം ഈ ഒരു എക്സാമിൻ്റെ കൂടെ നടത്തും എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അറിയിപ്പ് വന്നില്ല. എന്നാൽ പിന്നെ അവർക്കത് ഒഫീഷ്യലായിട്ട് പറഞ്ഞൂടെ? എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ ഇട്ട് നിങ്ങൾക്കും ഇതിൻ്റെ കൂടെ എക്സാം എഴുതാം, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സാം ഇതിൻ്റെ കൂടെ എഴുതാമെന്ന് പറഞ്ഞാൽ അവർക്കൊരു ആശ്വാസമാവും. അല്ലെങ്കിൽ അവർക്ക് ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങി, ഇതിപ്പം എക്സാം ഉണ്ടോയെന്നറിയില്ല, കയ്യിലിരുന്ന് പൈസ പോയി, അപ്ലൈ ചെയ്തു, ജോലി പോയി. കാരണം KTET കിട്ടിയാലേ ജോലി കിട്ടത്തുള്ളൂ. നേരത്തെ ജോലി ഉണ്ടായിരുന്നവർ എന്നാൽ KTET ഇല്ലാത്തത് കൊണ്ട് പുറത്തായവർ, അങ്ങനെയുള്ള കാറ്റഗറി പെടുന്നവരാണ്. അപ്പോൾ അവർക്ക് ജോലി വേണമെങ്കിൽ ഈ ഒരു എക്സാം പാസ്സായേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു എക്സാമിനെ പറ്റി ഒരു യാതൊരു വിവരവും നൽകുന്നില്ല പരീക്ഷ ഭവൻ. ഈ ഒരു എക്സാമിൻ്റെ കൂടെ ആണെങ്കിൽ ഇനി ഒരു മാസം ഉണ്ട്. അതിന് മുമ്പ് അവർക്ക് ഒരു അറിയിപ്പ് നൽകുക, നിങ്ങൾക്ക് ഈ ഒരു എക്സാം നിങ്ങൾ ഈ ഇപ്പോൾ വിളിച്ച ജൂൺ മാസത്തിൽ വിളിച്ച എക്സാമിൻ്റെ കൂടെ എഴുതാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ആ സമയത്ത് വരും എന്ന് പറഞ്ഞാൽ അവർക്ക് പഠിക്കാം. പക്ഷേ ഇതൊരു അറിയിപ്പും ഇല്ലാതെ എക്സാം മാറ്റി, നിങ്ങൾക്ക് ഞങ്ങൾ എപ്പോഴെങ്കിലും ഡേറ്റ് പറയും, നിങ്ങൾ അന്നേരം വന്ന് എഴുതുക എന്നുള്ളൊരു രീതി. എല്ലാവർക്കും ജോലി കിട്ടാൻ വേണ്ടിയാണ് എഴുതുന്നത്. അപ്പോൾ ജോലി ഉണ്ടായിരുന്നു, അത് പോയവരെ സംബന്ധിച്ചോ എന്തുമാത്രം വിഷമമായിരിക്കും അവർക്കുണ്ടാവുന്നത്, അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.